നാല് തവണ കൗൺസിലർ, പാർട്ടിയുടെ മൂന്നാം ഭരണത്തിലെ സാരഥി സി കൃഷ്ണകുമാർ പക്ഷത്തിനെതിരെ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുത്തുകൊണ്ട് ആദ്യമായി നഗരസഭയിൽ പാലക്കാട് നഗരസഭാ ചെയർപേ- ചെയർമാൻ ആ, പി സ്മിതേഷിന്റെ വിശേഷങ്ങൾ ഇങ്ങനെ. ആർ എസ് എസ് പിന്തുണയാണ് സ്മിതേഷിന് നറുക്ക് വീഴാനിടയാക്കിയത്. പാലക്കാട് നഗരസഭാ ചെയർമാനായി ചുമതലയേറ്റ പി സ്മിതേഷ് ബി ജെ പിയുടെ താഴെത്തട്ടിൽ നിന്ന് ഉയർന്നു വന്നയാളാണ്. സൗമ്യനായ രാഷ്ട്രീയക്കാരൻ. വിവാദങ്ങളിൽ എവിടെയുമില്ല. രാഷ്ട്രീയ ഭേദമന്യേ ഏതു കാര്യത്തിനും സമീപിക്കാവുന്ന വ്യക്തിത്വം. ബി ജെ പിയുടെ ബൂത്ത് സെക്രട്ടറി, പ്രസിഡന്റ് എന്ന നിലയിൽ പ്രവർത്തനം ആരംഭിച്ച് യുവമോർച്ച ടൗൺ സെക്രട്ടറി എന്ന നിലയിൽ മുഖ്യധാരാ സംഘടനാ പ്രവർത്തനം തുടങ്ങി. യുവമോർച്ചയുടെ മണ്ഡലം, ജില്ലാ സെക്രട്ടറി എന്നീ ചുമതലകളും പിന്നീട് മൂന്ന് തവണ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ്, ജില്ലാ ട്രഷറർ, ജില്ലാ സെക്രട്ടറി എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. നിലവിൽ B J P Palakkad east ജില്ലാ ജനറൽ സെക്രട്ടറിയാണ്. ഇത്തവണ സ്മിതേഷ് ജയിച്ചത് മുരുകണി വാർഡിൽ നിന്ന്. ഇത്തവണ കൃഷ്ണകുമാർ പക്ഷം സീറ്റ് നൽകാതിരുന്നതിനെ തുടർന്ന് സംസ്ഥാന നേതൃത്വം ഇടപെട്ടാണ് സ്മിതേഷിന് സീറ്റ് നൽകിയത്. മുൻപ് പാർട്ടി ജില്ലാ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ഇ കൃഷ്ണദാസിനെ വെട്ടിയാണ് സ്മിതേഷ് നഗരസഭാ തലപ്പത്തേക്ക് എത്തുന്നത്. ആദ്യമായി രണ്ടായിരത്തി പത്തിൽ നഗരസഭാ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ആദ്യമായി ജയിച്ചുവന്ന ശേഖരിപുരം വാർഡ് ഇന്ന് ജില്ലയിലെ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ്. രണ്ടായിരത്തി ഇരുപതിൽ ഇദ്ദേഹം ഇവിടെ ആയിരത്തിലേറെ വോട്ടുകൾ നേടിയിരുന്നു. നഗരത്തിൽ മൂത്താൻതറയ്ക്ക് പുറത്ത് ബി ജെ പി ആയിരം വോട്ട് മറികടക്കുന്നത് ഇവിടെയാണ്. നേരത്തെ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നിവയുടെ ചെയർമാനായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ മേലേമുറി വാർഡിൽ നിന്നും രണ്ടായിരത്തി ഇരുപതിൽ ശ്രീരാംപാളയം വാർഡിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മേപ്പറമ്പ് വാർഡിൽ നിന്നും നഗരസഭാ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനഞ്ചിൽ നഗരസഭയുടെ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും രണ്ടായിരത്തി ഇരുപത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ ശ്രീരാംപാളയം വാർഡിൽ കേരളത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷം നേടി കൗൺസിലറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മേപ്പറമ്പ് ന്യൂനപക്ഷ മേഖലയിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായി നിന്നുകൊണ്ടാണ് ജയിച്ചു വന്നത്. സത്യത്തിൽ ഈ വിജയമാണ് ശരിക്കും അഭിമാനം തോന്നുന്നത്. കൗൺസിലർ ആവുന്നതിനു മുമ്പ് തന്നെ കുടുംബശ്രീ സി ഡി എസ് ചെയർമാനായി മൂന്ന് വർഷം സേവനമനുഷ്ഠിച്ചു. രണ്ടായിരത്തി പതിമൂന്നിൽ കേരളത്തിലെ ഏറ്റവും മികച്ച സി ഡി എസ് ചെയർമാനായി അംഗീകാരം ലഭിക്കുകയും ചെയ്തു. U T V news, Palakkad.